T G, രണ്ടായിരത്തി എട്ട് ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ഹിന്ദു ടെറർ എന്ന ഒരു ഒരു വാക്ക് കോയിൻ ചെയ്യപ്പെടുന്നത്. അന്ന് സംജോത, മലേഗാവ് തുടങ്ങിയ അവിടെ സ്ഫോടനങ്ങൾ നടന്നതിനകത്ത് പിന്നിലെല്ലാം ഹിന്ദു ഭീകരരായിരുന്നു എന്നുള്ള ഒരു വാദവും എ ടി എസിൻ്റെ അന്വേഷണം ഹേമന്ത് കർക്കറെ ഉൾപ്പെടെയുള്ളവർ അന്വേഷിച്ചു. സാധ്വി പ്രഗ്യാ സിംഗ് താക്കൂർ, ലഫ്റ്റനൻറ്റ് കേണൽ ശ്രീകാന്ത് പുരോഹിത്, പിന്നെ അസിമാനന്ദ ഒരു സന്യാസി, ഇവരെയൊക്കെ പ്രതികളാക്കുകയും ഇപ്പോൾ ആ ഒരു കേസ്, മലേഗാവ് കേസ് വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ അന്ന് അതൊരു വലിയ പ്രചാരണം തന്നെയായിരുന്നു. ഇപ്പോൾ തന്നെ ഒരു വാർത്ത പുറത്തു വന്നത്, ഇന്നത്തെ ആർ എസ് എസ് സർസംഘചാലക് മോഹൻജി ഭാഗവത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഇത് കൊടുത്തിരുന്നു, അതിന് താല്പര്യം ഉണ്ടായിരുന്നു, അവർ അന്നത്തെ സർക്കാർ അതിന് ശ്രമിച്ചിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, മുംബൈ ആക്രമണം നടന്ന സമയത്ത് ഈ ഹേമന്ത് കർക്കറയെ കൊല്ലാൻ വേണ്ടി ഇന്ത്യൻ ഇൻ്റലിജൻസും ആർ എസ് എസും ഒക്കെ ആസൂത്രണം ചെയ്താണ് ഈ ഹേമന്ത് കർക്കറെ കൊല്ലപ്പെട്ടെന്നുള്ള വലിയൊരു പ്ലോട്ടന്ന് ഉണ്ടായിരുന്നു. എന്ത് തോന്നുന്നു ഇപ്പോൾ ഈ റിസൾട്ട്, ഈ ഒരു കോടതി വിധിയൊക്കെ വന്നതിന് ശേഷം?
അല്ലെ, കോടതി വിധി ഒരു സാങ്കേതികത്വം മാത്രമാണ്. ഈ കോടതി വിധി വരുന്നതിന് മുമ്പും കാര്യം വ്യക്തമായിരുന്നു, വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു എല്ലാവരും. ഈ നിരന്തരമായ സ്ഫോടനങ്ങൾ അന്ന് നടന്നുകൊണ്ടിരുന്നു യു പി എ കാലത്ത്, വാരാണസിയിൽ, അഹമ്മദാബാദിൽ, എവറിവെയർ. അപ്പോൾ ഈ സ്ഫോടനങ്ങൾ പൊതുവെ മുസ്ലിങ്ങളെ വില്ലന്മാരാക്കുന്ന രീതിയിലേക്ക് പോയി. മുസ്ലിങ്ങൾ അപകടകരമാണ് എന്ന് തോന്നത്തക്ക രീതിയിലൊരു നരേറ്റീവ്, അത് അന്നത്തെ സ്ഥിതിയിൽ അത് സത്യമാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നൊരവസ്ഥ. അപ്പോൾ ഹിന്ദു കൺസോളിഡേഷൻ കോൺഗ്രസിനെതിരെ ഉണ്ടാകും എന്ന് കോൺഗ്രസ്സിനറിയാം. അപ്പം ഇതിനൊരു മറുമരുന്ന് എന്താണ്? അങ്ങനെയാണ് ഈ സഫ്രോൺ ടെറർ, കാവി ഭീകരത എന്നുള്ള വാക്ക് അവർ കോയിൻ ചെയ്യുന്നത്. അത് കോയിൻ ചെയ്തത് ഹോം ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സെക്രട്ടറിയോ ഡെപ്യൂട്ടി സെക്രട്ടറിയോ ഒരു സിംഗ്, എൻ കെ സിംഗ് ആണെന്ന് തോന്നുന്നു. ആ മനുഷ്യൻ പിന്നീട് റിട്ടയർ ആയി കഴിഞ്ഞ് ബി ജെ പിയിൽ ചേർന്ന് മോദിയുടെ ആദ്യത്തെ രണ്ടായിരത്തി പതിനാലിലെ ആദ്യത്തെ ക്യാബിനറ്റിൽ വരെ ഉണ്ടായിരുന്നു. ആ മനുഷ്യനാണിത് പുറത്തുവിടുന്നത്. എന്നെക്കൊണ്ടാണ് ഇത് ചെയ്യിച്ചത് ചെയ്യിച്ചത് ചിദംബരമാണ്. ചിദംബരം ചെട്ടിയാരുടെ ബുദ്ധിയാണ് ഇതിങ്ങനെ ഒരു ഹിന്ദു ടെറർ ബാലൻസ് ചെയ്യാനായിട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ നരേറ്റീവിൽ നമ്മൾ തോറ്റുപോകും. അപ്പോൾ മലേഗാവ് സ്ഫോടനത്തിൽ തന്നെ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഏഴ് മുസ്ലിങ്ങളാണ്.
മാസങ്ങളോളം അവർ ജയിലിലായിരുന്നു. മൂന്നോ നാലോ മാസം കഴിഞ്ഞപ്പോഴാണ് ഇവർ നരേറ്റീവ് തിരിച്ചിട്ട് അവർ അവരെ വെറുതെ വിടുകയും അവർ കുറ്റക്കാരൊന്നുമല്ല, പ്രാഥമിക അന്വേഷണത്തിന് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ വിടുകയും ഹിന്ദുക്കളെ അതിൽ ചേർക്കുക. അങ്ങനെയാണ് സാധ്വി പ്രജ്ഞ, കേണൽ പുരോഹിതൊക്കെ അവർ സ്ട്രഗിൾ ചെയ്തതിന് കയ്യും കണക്കുമില്ല. ഞാൻ ജനം ടി വിയിൽ പൊളിച്ചെഴുത്ത് ചെയ്ത കാലത്ത് കുറഞ്ഞതൊരു നാല് പൊളിച്ചെഴുത്തെങ്കിലും ഈ സംഭവത്തെപ്പറ്റി ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ കൊണ്ടുപോയി ഇവർ ടോർച്ചർ ചെയ്ത് അവരുടെ നിലവിളി പുറത്തുനിന്നൊരാൾ റെക്കോർഡ് ചെയ്തത്, ഇതെല്ലാം ഞാനും കൂടെ ചേർന്ന് പുറത്ത് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അന്ന് പക്ഷേ കോൺഗ്രസും അവരുടെ കൂടെയുള്ള സഖ്യകക്ഷികളും പ്രചണ്ഡമായ പ്രചാരണം നടത്തി. രണ്ട് കേസായിരുന്നു, ഒന്ന് മലേഗാം, ഒന്ന് സംജോത. സംജോതയിലാണ് എന്ന് തോന്നുന്നു നമ്മളുടെ സ്വാമി അസീമാനന്ദയൊക്കെപ്പെട്ടത്.
അസിമാനന്ദ, അതെ,
നൗ അസീമാനന്ദയ്ക്ക് വേറൊരു ചരിത്രം കൂടെയുണ്ട്. അസീമാനന്ദ ഗുജറാത്തിലെ ഡാങ്സ് ജില്ലയിൽ ക്രിസ്ത്യൻ മിഷണറിമാരെ ബോൾഡായിട്ട് നേരിട്ടൊരു മനുഷ്യനാണ് അസീമാനന്ദ. അതിൽ മൈനർ വയലൻസ് ഉണ്ടായി, മേജർ ഒന്നുമില്ല, ആൾ മരിച്ചു പോകും അങ്ങനെയൊന്നും ചെയ്തൊന്നുമില്ല. പക്ഷേ ഇവർ പള്ളി എന്ന് വിളിച്ചിട്ട് ഇവർ ചെയ്തുകൊണ്ടിരുന്നത് ഈ വനവാസി മേഖലയിൽ കയറിയിട്ട് ഒരു കുടിൽ കെട്ടിയിട്ട് ഒരു കുരിശും വെച്ച് അതാണ് പള്ളി. അപ്പോൾ ഇത് അസീമാനന്ദയുടെ ആൾക്കാർ പൊളിച്ചു കളയും. അപ്പോൾ ഇവിടെ പള്ളി പൊളിച്ചു പള്ളി പൊളിച്ചു എന്ന് പറഞ്ഞ് വലിയ പ്രചരണം നടക്കും. സാധാരണ പള്ളി പൊളിച്ചു എന്ന് കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ വലിയ ഒരു പള്ളി, അത് ഡൈനമിറ്റ് വെച്ച് പൊളിക്കുകയോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇതൊന്നുമല്ല. ഇത് ആ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കുടിൽ കെട്ടിയിട്ടൊരു കുരിശും വെച്ചൊക്കെ ചെയ്യുന്നവർ. ഇതിനെ ഹിന്ദു ജാഗരൺ മഞ്ച് എന്ന സംഘടനയുടെ നേതാവായിരുന്നു അസീമാനന്ദ. അസാമാന്യമായ ധൈര്യമുള്ളൊരു മനുഷ്യൻ. അപ്പോൾ അങ്ങനെ ചെയ്തൊരു ചരിത്രവും അസീമാനന്ദയ്ക്കുണ്ട്. അപ്പോൾ അസീമാനന്ദയെ നേരത്തെ തന്നെ അവർ നമ്പർ ഇട്ട് വെച്ചിരുന്നു. ഗുജറാത്തിലൊന്നും ചെയ്യാൻ പറ്റിയില്ല, അപ്പോൾ ഏതെങ്കിലും ഒരു കേസിൽ കുടുക്കിയേ പറ്റുള്ളൂ. അങ്ങനെ ഈ കേസിൽ അസീമാനന്ദയെയും കുടുക്കി. അവർ ആ നെറേറ്റീവ് ഓടിച്ചു. മുംബൈ ആക്രമണ കാലത്ത് അവർ ആർ എസ് എസ് ആണ് മുംബൈ ആക്രമണം ഓർഗനൈസ് ചെയ്തത്, ആർ എസ് എസ് ആണ്. ആ സാധനം വിജയിച്ചു പോയേനെ, but for Tukaram Omble. Tukaram Omble ഈ ഇവനെ അജ്മൽ കസബിനെ പിടിച്ചതോടെ ഈ നരേറ്റീവിന് നിൽക്കപ്പൊറുതിയില്ലാതെയായി.
അജ്മൽ കസബിനെ.
അങ്ങനെയാണത് കൊളാപ്സ് ചെയ്യുന്നത്. അത് ആരുടെയും മിടുക്കല്ല, ആർ എസ് എസിൻ്റെയോ ബി ജെ പിയുടെയോ ഒന്നും മിടുക്കല്ല. ഒരുപക്ഷെ ഈശ്വരൻ്റെ ഒരു ഇടപെടൽ എന്ന് പറയണം. അല്ലെങ്കിൽ ഈ സ്ഫോടനത്തിന് പിന്നിൽ, ഈ താജ് ആക്രമണത്തിന് പിന്നിൽ ആർ എസ് എസ് ആണെന്ന് അവർ സ്ഥാപിച്ചേനെ.
അതുകൊണ്ട് തന്നെ ഈ മുംബൈ തീവ്രവാദ പ്രവൃത്തിക്ക് ശേഷം പാകിസ്ഥാന് ഒരു മറുപടിയും കോൺഗ്രസ് കൊടുത്തില്ല. മാത്രമല്ല, കോൺഗ്രസ്സുകാർ പാകിസ്ഥാനിലെ ഒരു ഒരു റിസോർട്ടിൽ ആ സമയത്ത് ഉണ്ട് താനും ഇവിടെ ഈ അക്രമം നടക്കുമ്പോൾ. അന്ന് വലിയ ഡിസർവീസ് ചെയ്ത ആളാണ് ബർഖാദത്ത് എന്ന പത്രക്കാർ. അവർ ഇത് ലൈവ് ടെലിവിഷനിൽ കൊടുത്തുകൊണ്ടിരുന്നു. പോലീസുകാർ ഇവിടെ എത്തി, പട്ടാളം അവിടെ എത്തി, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. Everything is known to Pakistan. പാകിസ്ഥാൻകാർ അവരുടെ കമ്മ്യൂണിക്കേഷൻ വഴിക്ക് താജ് ഹോട്ടലിനുള്ളിലുള്ള ഭീകരന്മാർക്ക് ഈ വിവരം ചോർത്തി കൊടുത്തുകൊണ്ടിരുന്നു. ഇതെല്ലാം ഈ ദ്രോഹമെല്ലാം ചെയ്തവരൊക്കെ ഇപ്പോഴും ജീവനോടെയുണ്ട്, ചിദംബരം അടക്കം. But narrative was build. ഇനിയിപ്പോൾ ആ നരേറ്റീവ് ഇല്ലാതാവാനൊന്നും പോകുന്നില്ല ഈ കോടതി വിധി കൊണ്ട്. എന്നുവെച്ചാൽ എപ്പോഴും ആൾക്കാർ പറയും, നമുക്കറിയാം മാലേഗാം സംജോത. അപ്പോൾ തിരിച്ച ആൾ പറയും, എന്ത് മാലേഗാം അത് അവരെല്ലാം തെളിഞ്ഞു. അല്ല, അല്ലാന്ന് തെളിഞ്ഞു, പക്ഷെ ഒരു കേസുണ്ടായല്ലോ. കോടതിയിലിപ്പോൾ വിചാരണയും സംഗതിയൊക്കെ കഴിയുമ്പോൾ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് എല്ലാ കേസും തള്ളിപ്പോകും. അതിൽ വലിയ കാര്യമൊന്നുമില്ല. കേസിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ നിഷ്കളങ്കനാണെന്ന് പറയാൻ പാടില്ല. തെളിവുകളുടെ അഭാവത്തിലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. ആ തെളിവുകളിപ്പോൾ നിങ്ങളുടെ രണ്ടായിരത്തി പതിനാല് മുതൽ നിങ്ങളാണ് ഭരിക്കുന്നത്. നിങ്ങൾ തന്നെ നിങ്ങൾ എ ടി എസിൻ്റെ വക്കീലിനെ എത്ര തവണ മാറ്റി, പ്രോസിക്യൂട്ടറെ എത്ര തവണ മാറ്റി? മാറ്റുമല്ലോ. പതിനേഴ് വർഷം എന്ന് പറയുമ്പോൾ ഒരേ പ്രോസിക്യൂട്ടർ ആയിരിക്കില്ല, വേറെ വേറെ ആൾ മാറ്റി. ഇങ്ങനെ പറഞ്ഞിട്ട് ഈ നരേറ്റീവ് നിലനിർത്താൻ പറ്റും. ഇതാണ് നരേറ്റീവുകളുടെ സക്സസ് എന്ന് പറയുന്നത്. ഒരു വളരെ നല്ല മനുഷ്യൻ ജോർജ് ഫെർണാണ്ടസ്, ആ മനുഷ്യനെ കുടുക്കിയത് ഈ നരേറ്റീവിലാണ്. ജോർജ് ഫെർണാണ്ടസിൻ്റെ ഭരണകാലത്താണ് പട്ടാളക്കാരുടെ ശവശരീരം വീട്ടിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞ് ഒരു ഏർപ്പാട് തുടങ്ങിയത്. അതുവരെ ശവശരീരം നിങ്ങൾക്ക് കിട്ടില്ല, വേറെ എന്തെങ്കിലും കാരണവശാലും മരിച്ചാണെങ്കിൽ കിട്ടും. സൈന്യത്തിൻ്റെ ആക്രമണത്തിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാലുണ്ടല്ലോ, ഈ മഞ്ഞിൽ നമ്മളുടെ ഐസ്ക്രീം പോലത്തെ മഞ്ഞാണ്, അതിൽ വീണ് കഴിഞ്ഞാൽ if you are a dead body, അത് ഉടനെ അങ്ങ് താന്ന് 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 അങ്ങ് പോവും, മഞ്ഞ് പൊതിയും, കിട്ടില്ല. അപ്പോൾ ഉപേക്ഷിക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ലായിരുന്നു. ജോർജ് ഫെർണാണ്ടസ് പറഞ്ഞു അത് പറ്റില്ല, അതിന് കാസ്ക് എന്ന് പറയും ഈ ശവശരീരം കൊണ്ടുപോകുന്ന ഏർപ്പാട്. അത് ഫോറിൻ കൺട്രീസിലൊക്കെ ഉണ്ട്. ഓരോ പട്ടാളക്കാരൻ്റെയും ബോഡി നമുക്ക് തിരിച്ച് കിട്ടണം.
അതിനുള്ള സംവിധാനം ഉണ്ടാക്കി. ശവപ്പെട്ടി, ആ കാസ്ക് പ്രത്യേകതരം പെട്ടിയാണ്, അത് ഓർഡർ ചെയ്തു. അത് വന്നു കഴിഞ്ഞപ്പോൾ അതിനെ ചൊല്ലി വിവാദമുണ്ടായി, വെറുതെ ഉണ്ടാക്കിയ വിവാദം. വാസ്തവത്തിൽ ആ ഫയൽ ജോർജ് ഫെർണാണ്ടസ് കണ്ടിട്ട് പോലുമില്ല. എന്താണെന്ന് വെച്ചാൽ അഞ്ച് കോടി രൂപയിൽ കൂടുതലുള്ള പർച്ചേസസ് മാത്രമേ ഡിഫൻസ് മിനിസ്റ്ററുടെ മേശപ്പുറത്ത് വരുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അതിന് താഴെ സെക്രട്ടറി, അവർ ഓരോരുത്തർക്കും പവറുണ്ടല്ലോ, ഇത്ര രൂപ വരെയുള്ള പർച്ചേസ് അയാൾക്ക് നടത്താം, അതിന് മുകളിൽ അതിന് മുകളിൽ അതിന് മുകളിൽ. അപ്പോൾ more than five crores worth purchase ആണെങ്കിൽ മാത്രമേ മന്ത്രിയുടെ സിഗ്നേച്ചറിനായിട്ട് വരുള്ളൂ. ഇദ്ദേഹത്തിന് അതിൽ യാതൊരു പങ്കുമില്ല ഫെർണാണ്ടസിന്. ബട്ട് ഇപ്പോഴും ആൾക്കാർ പറയുന്നു, ഓർക്കണില്ലേ ശവപ്പെട്ടി കുംഭകോണം, ആ സാധുവിനെ ഉപദ്രവിക്കുന്നു. സി ബി ഐ ആ കേസ് കോൺഗ്രസ് അന്ന് സി ബി ഐക്ക് വിട്ടു. സി ബി ഐ പറഞ്ഞു ഇദ്ദേഹത്തെ പ്രതിയാക്കാൻ പറ്റില്ല, കാരണം ഇദ്ദേഹം ഫയൽ പോലും കണ്ടിട്ടില്ല, എങ്ങനെ പ്രതിയാക്കും? ബട്ട് സ്റ്റിൽ ജോർജിൻ്റെ പേരിൽ ഈ നാണക്കേട് നിലനിന്നു. ഇത് കഴിഞ്ഞ് കോടതിയിൽ നിന്ന് ഇതിനകത്തൊന്നുമില്ല, കേസൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കീഴ്ക്കോടതി തന്നെ സി ബി ഐ കോടതി തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞപ്പോൾ ഇവർ ഒരു ഫുക്കാൻ കമ്മീഷനെ വെച്ചു, ജസ്റ്റിസ് ഫുക്കാൻ. അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ ഫെർണാണ്ടസിൻ്റെ പേരുണ്ട്. ഫെർണാണ്ടസ് ക്ഷോഭിച്ചിട്ട് എനിക്ക് അതിൻ്റെ കോപ്പി തരണം എന്ന് പറഞ്ഞു, കൊടുത്തില്ല. അത് പാർലമെൻറ്റിൽ വയ്ക്കണമെന്ന് പറഞ്ഞു, വെച്ചില്ല. രാജ്യസുരക്ഷയുടെയാണ്. അപ്പോൾ ഫെർണാണ്ടസ് പറഞ്ഞു എനിക്കൊന്ന് കാണാൻ തന്നാൽ മതി, ഞാനൊന്ന് കണ്ട് ബോധ്യപ്പെടട്ടെ എന്ന്. കൊടുത്തില്ല. ഫെർണാണ്ടസിന് ഒടുവിൽ അൽഷിമേഴ്സായി. ആ ഫെർണാണ്ടസ് രാജ്യസഭയിലില്ല. രാജ്യസഭയിലാണ് ഈ പ്രശ്നം പിന്നെയും പൊങ്ങി വന്നത്. ഒരു കോൺഗ്രസ്സുകാരൻ ഈ ശവപ്പെട്ടി കുംഭകോണം എന്ന് പറഞ്ഞു. അന്ന് നമ്മുടെ അയ്യോ പ്രസിഡൻ്റൊക്കെ പ്രണബ് മുഖർജി പ്രണബ് മുഖർജി പറഞ്ഞു ഇനി മേലാൽ ഈ സാധനം ഇവിടെ പറഞ്ഞു പോരുത്, ജോർജ് ഫെർണാണ്ടസ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ധൈര്യം ഉണ്ടാവില്ല വാതുറക്കാനായിട്ട് എന്ന് പറഞ്ഞു.
പ്രണാബ് മുഖർജി പ്രണാബ് മുഖർജി
അങ്ങനെ പക്ഷേ ഇപ്പോഴും മലയാളം ചാനലുകളിലെ ചർച്ചയിലൊക്കെ നോക്കിക്കോ, ശവപ്പെട്ടി കുംഭകോണം എന്ന് പറയും. കാരണം അതാണ് നരേറ്റീവിൻ്റെ സക്സസ്. You create ഒരു ഒരു സസ്പീഷൻ ഉണ്ടാക്കുക. അത് തെറ്റാണെന്നൊക്കെ കോടതി പറഞ്ഞ ആ കോടതി അങ്ങനെയൊക്കെ പറയും, തെളിവില്ലാതെ. ഇപ്പം കോടതിയിൽ അങ്ങനെയാണല്ലോ, കോടതിയിൽ ഒരാളെ ശിക്ഷിക്കാനൊക്കെ വലിയ പ്രയാസമാണ്, ഇങ്ങനെ പറയും. മാത്രമല്ല മാലേഗാം കോടതി ശരി, ഇപ്പോൾ എൻ ഐ എ കോടതിയുടെ വിധിയല്ലേ വന്നുള്ളൂ, ഇനിയിപ്പോൾ ഹൈക്കോടതി സുപ്രീം കോടതിക്ക് ഇല്ലേ, നിങ്ങൾക്ക് എങ്ങനെ ഇവരെ നിഷ്കളങ്കരാണെന്ന് പറയാൻ പറ്റും? അതുകൊണ്ട് അപ്പോൾ ആ നരേറ്റീവ് ഇങ്ങനെ നിലനിൽക്കും. അതാണ് അതിൻ്റെ സക്സസ്.
അന്ന് ഈ ഒരു പ്രശ്നത്തിൽ ഒരു ഇവരുടെ സാധ്വി പ്രഗ്യാ സിംഗിൻ്റെ പേരിലുള്ള സ്കൂട്ടർ ഉപയോഗിച്ചു എന്നൊക്കെയാണല്ലോ അന്ന് വന്നത്. അത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും ആ ഒരു സ്കൂട്ടർ, സ്വന്തം പേരിലുള്ള സ്കൂട്ടർ വെച്ച് ആരെങ്കിലും ബോംബ് സ്ഫോടനം നടത്താൻ പോകുമെന്നുള്ള സാമാന്യ.
വായജുത്യതിൽ പ്രശ്നം, നിങ്ങൾ സ്കൂട്ടറോ സ്കൂട്ടറോ ഒരാൾക്ക് നമ്മൾ വിൽക്കുന്നു, പക്ഷേ ആർ സി ബുക്കിൽ പേര് മാറ്റുന്നില്ല, ഇതൊക്കെ നടക്കുന്നതാണ്. പക്ഷേ ഇതൊന്നും പറഞ്ഞ് നിങ്ങൾക്കൊരു നരേറ്റീവിനെ ഇല്ലാതാക്കാൻ സാധ്യമല്ല. കോൺഗ്രസ് സക്സസ്ഫുള്ളി ചെയ്തൊരു സാധനമാണ് കാവ്യ ഭീകരത. ബട്ട് ഇപ്പോൾ കാവ്യ ഭീകരത അവർ ഉപയോഗിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അത് അവരെ തിരിഞ്ഞു കടിക്കാൻ തുടങ്ങി, അതുകൊണ്ട് അവരിട്ട് കളഞ്ഞതാണ്. അല്ലാതെ അവർ മനഃപൂർവ്വം ഉപേക്ഷിച്ചതൊന്നുമല്ല, ഇത് തെറ്റാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചെയ്തതൊന്നുമല്ല. ഈ കാവ്യ ഭീകരത എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്ത് നാട്ടുകാർ കവളമടലിന് തല്ലും എന്നുള്ള സ്ഥിതി വന്നു. അങ്ങനെ കാവ്യ ഭീകരത ഉപേക്ഷിച്ചു. കേരളത്തിൽ എ കെ ആൻ്റണി കോൺഗ്രസിനെ വാൺ ചെയ്തു പരസ്യമായിട്ട്. എ കെ ആൻ്റണി പറഞ്ഞു, ഈ സഫ്രോൺ ടെററിസം എന്നുള്ള വാക്ക്, കാവ്യവൽക്കരണം എന്നുള്ള വാക്ക്, ഇത് കോൺഗ്രസിന് വലിയ ദോഷം ചെയ്യും. കാരണം കാവി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഭാരതം മൊത്തം പവിത്രമായൊരു നിറമാണ് കാവി. അതിങ്ങനെ ചൊറിഞ്ഞ് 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 വെറുതെ ഉറങ്ങി കിടക്കുന്ന ഹിന്ദുവിനെ കൂടെ നിങ്ങളുടെ ശത്രുവാക്കി മാറ്റരുതെന്ന് പറയും. കേട്ടില്ലാരും, ആൻ്റണി പറഞ്ഞൊന്നും ആരും കേട്ടൊന്നുമില്ല. കേരളത്തിലിപ്പോഴും കാവ്യവൽക്കരണം അത് ഇത് അത്തരം വാക്കുകൾ ഓടുന്നുണ്ട്. കേരളത്തിന് പുറത്ത് ഓടാത്തത് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടും എന്ന് ഭയന്നിട്ടാണ്. കോൺഗ്രസും കൂടെയുള്ളവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒന്നും അത് കളഞ്ഞിട്ടില്ല. അവരൊരു ഒരു തക്കം നോക്കിയിരിക്കുകയാണ്. ആ സമയത്ത് അത് പുറത്തെടുക്കും. ഇപ്പോൾ ഛത്തീസ്ഗഡിലെ പ്രശ്നത്തിന് കാവ്യ ഭീകരത പുറത്തു വന്നില്ല, ബജരംഗ് ദളാണ് കാവ്യ ഭീകരതയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് പോപ്പുലറാണ് ഇപ്പോഴും.
ഈ മോഹൻജി ഭാഗവത്തിനെയും ഇന്ദ്രേഷ് കുമാറിനെയുമായിരുന്നു അന്ന് ടാർഗറ്റ് ചെയ്തിരുന്നത്. അത് എന്തുകൊണ്ടായിരുന്നു? ആർ എസ് എസിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം തന്നെയായിരുന്നു.
ആർ എസ് എസിനെ ഇല്ലാതൊന്നും ആക്കില്ല. മോഹൻജി ഭാഗവത്തിനെ ആ മനുഷ്യനോട് എ ടി എസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞത് മോഹൻജി ഭാഗവത്തിനെ വിളിച്ചോണ്ട് വാ എന്നാണ്. വിളിച്ചോണ്ട് വന്നിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു? ഇപ്പോൾ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഈ ഇതിനകത്തെ പ്രതികളായ ആ കേണൽ പുരോഹിത്തിനെയും സാധ്വി പ്രജ്ഞ ഈ സാധ്വി പ്രജ്ഞാ സിംഗ് ഠാക്കൂർ ഇവരെയും മോഹൻജിയെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക, അതായിരുന്നു ലക്ഷ്യം.
പ്രഗ്യാ സിംഗ് താക്കൂർ.
പക്ഷേ ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞു അത് അതുകൊണ്ട് കാര്യമൊന്നുമില്ല, തന്നോട് പറഞ്ഞു കേട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ പറയുന്നത് ഞാൻ നാഗ്പൂർ പോയി രണ്ട് മൂന്ന് ദിവസം അവിടെ താമസിച്ച് സുഖമായിട്ട് എന്നിട്ട് ഞാൻ തിരിച്ചു വന്നു, പുള്ളിയൊന്നും കിട്ടാനൊന്നുമില്ല, അങ്ങനെ കിട്ടുകയുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് പോയി. അത് അവരുടെ ഒരു ഗ്രാൻഡ് ഡിസൈൻ്റെ ഭാഗമായിരുന്നു മോഹൻജി ഭാഗവത്തിനെ കൂടെ സംശയത്തിൻ്റെ നിഴലിലാക്കുക. മോഹൻജി ഭാഗവത്തിനെ അവർ അറസ്റ്റ് ചെയ്യില്ല, കാരണം അതിൻ്റെ കോൺസിക്വൻസസ് ചിലപ്പോൾ പിടിച്ചാൽ കിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. But once you summon him and question him, അത് മതി. നരേറ്റീവിനെ സംബന്ധിച്ചിടത്തോളം അത് മതി. പോലീസുകാർ ചോദ്യം ചെയ്ത് വിട്ടയച്ചതാണ് നിങ്ങളുടെ മോഹൻജി ഭാഗവത്തിനെ കേട്ടോ. അല്ല വിട്ടയച്ചില്ല, അല്ല വിട്ടയച്ചു വിട്ടയച്ചു കാര്യം ശരി, കാരണം ഒരു തെളിവ് നിങ്ങൾ അവശേഷിപ്പിക്കില്ല, അക്കാര്യത്തിലൊക്കെ മിടുക്കന്മാരല്ലേ നിങ്ങൾ, ഇങ്ങനെയൊക്കെ പറയും. Still the narrative will win. ഈ നരേറ്റീവിൻ്റെ ഗുണവും ദോഷവും ഇതാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പിന്നെയും ബാക്കി ഒരല്പം ഇങ്ങനെ ഈ ആരോപണമായിട്ട് നിലനിൽക്കും, സംശയമായിട്ട് നിലനിർത്തും അതിനെ.
സംശയമായിട്ട് നിലനിൽക്കും, അതെ.
അതാണ് അതിൻ്റെ കഴിവ്, നരേറ്റീവിൻ്റെ കഴിവ്. അത് സമർത്ഥമായിട്ട് അവർ ചെയ്തു. കൗണ്ടർ നരേറ്റീവ് ഉണ്ടായില്ല, ബട്ട് കൗണ്ടർ ഒരു ഒരു വലിയ സർജുണ്ടായി ഹിന്ദു ഭാഗത്ത് നിന്ന്. അങ്ങനെ കാവ്യഭീകരത എന്നുള്ള വാക്ക് മുങ്ങിപ്പോയി. ഇന്നിപ്പോൾ അത് ചിലവാകുന്നില്ല.